നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ഒരു വാർത്ത അന്ത്യകാലത്തെ ഒരു സംഭവമായി നമ്മൾ ഒത്തുനോക്കുന്ന സമയത്ത് വളരെ പെട്ടെന്ന് നമ്മുടെ ലോകം അന്ത്യകാലത്തേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ചെറിയ അടയാളമായി നമുക്കതിനെ കരുതാവുന്നതാണ്. ആ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: ബെവ്കോ പ്രീമിയം കൗണ്ടറുകളിൽ ക്യാഷ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നു. അതായത് ഇനി മുതൽ ഫെബ്രുവരി പതിനഞ്ചാം തീയതി മുതൽ ക്യാഷ് കൊടുത്താൽ ഇനി മദ്യം കിട്ടുകയില്ല. മദ്യം കിട്ടണമെന്നുണ്ടെങ്കിൽ ട്രാൻസാക്ഷൻസ് മുഴുവനും ഡിജിറ്റലി ആയിരിക്കണം. അതായത് ഇനിയും മദ്യം കുടിക്കണമെന്നുണ്ടെങ്കിൽ കേരള ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗിക ഔട്ട്ലെറ്റുകളിൽ നിന്നും മദ്യം കുടിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിലുള്ള പേയ്മെൻറ്റ് നടത്തുന്ന സംവിധാനം എന്ന് പറയുന്നത് ഡിജിറ്റൽ പേയ്മെൻറ്റ് സംവിധാനത്തിലൂടെ മാത്രമായിരിക്കും എന്നുള്ള ഒരു അനൗൺസ്മെൻറ്റ് വന്നിരിക്കുകയാണ്. ബെവ്കോയുടെ എം ഡി ആയിരിക്കുന്ന ഹർഷിത അട്ടലൂരി I P S ആണ് ഈ ഒരു പ്രസ്താവന അല്ലെങ്കിൽ ഈ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചതും അതിൻ്റെ തീരുമാനം നടന്നതായും അനൗൺസ് ചെയ്തതും. ഒരു വലിയ വിഭാഗം ആൾക്കാർ ഇതിനോടകം തന്നെ പ്രതിഷേധം അറിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കാരണം നമ്മുടെ കേരളത്തിൽ മദ്യപാനം നടത്തുന്ന പലരും തന്നെ ഇപ്പോഴും മദ്യം വാങ്ങിക്കുന്നത് ക്യാഷ് കൊടുത്താണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇനി ക്യാഷ് കൊണ്ട് ഒരു മദ്യത്തിൻ്റെ ഔട്ട്ലെറ്റിലേക്ക് വന്നാൽ അവർക്ക് മദ്യം കിട്ടാത്തൊരവസ്ഥയിൽ വരുന്ന സമയത്ത് ഒരു വലിയ പ്രശ്നം അവിടെ ഉണ്ടാകും. അതായത് കസ്റ്റമേഴ്സും ബാക്കിയുള്ള ഔട്ട്ലെറ്റുകളും തമ്മിൽ ക്ലാഷ് ഉണ്ടാകും. അങ്ങനെയുള്ള ഒരു സംവിധാനത്തിൽ നിന്ന് അങ്ങനെയുള്ള ഒരു പ്രശ്നം സൃഷ്ടിക്കാതിരിക്കുവാൻ ഇതിൽ നിന്ന് പിന്മാറണമെന്ന് അനേക തൊഴിൽ നേതാക്കൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഇത് ഗവൺമെൻറ്റിൻ്റെ തീരുമാനമായതിനാൽ ഇത് ആ രീതിയിൽ തന്നെ അതിൻ്റെ ഇംപ്ലിക്കേഷനിൽ അതിൻ്റെ പ്രാവർത്തികമായിട്ടുള്ള ആ പ്രാവർത്തിക തലത്തിൽ അത് കൃത്യമായി മുന്നേറും എന്നുള്ളത് തന്നെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. മദ്യം തീർച്ചയായും ആരോഗ്യത്തിന് ഹാനികരമാണ്. എന്നാൽ ഇനിയും കേരളത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗിക ഔട്ട്ലെറ്റുകളിൽ നിന്ന് മദ്യം വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അത് ഇനിയും സാധ്യമാകുന്നത് ഡിജിറ്റൽ കറൻസിയിലൂടെ മാത്രമേ സാധ്യമാകൂ എന്നുള്ള അനൗൺസ്മെൻ്റ് എന്ന് പറയുന്നത് അന്ത്യകാലത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ ലോകത്തിലെ കേരളത്തിലെ ഒരു അനൗൺസ്മെൻറ്റ് മാത്രമാണ്. ഈ ലോകം മുഴുവൻ ഒരു ക്യാഷ്ലെസ് സമ്പ്രദായത്തിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്ത്യകാലത്തിന് അനേക അടയാളങ്ങളുണ്ട്. ഗവൺമെൻറ് തലത്തിൽ അടയാളങ്ങളുണ്ടാകും. ക്ഷാമവും ഭൂകമ്പവും അങ്ങനെയുള്ള പല മേഖലകളിലും ഈ ലോകത്തിൽ അടയാളങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമെന്ന് നമ്മുടെ കർത്താവ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അന്ത്യകാലത്തിന് ഒരു ഫൈനാൻഷ്യലായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള അടയാളവുമുണ്ട്. ഈ ലോകത്തിൻ്റെ എല്ലാ ആസ്പെക്റ്റുകളും ഒരുപോലെ, അതായത് ഈ ലോകത്തിൻ്റെ എല്ലാ മേഖലകളിലും സാമ്പത്തികം, ആത്മീയം, മാനസികം, മനുഷ്യൻ്റെ കൊടുക്കൽ വാങ്ങലുകൾ, മനുഷ്യൻ്റെ പേഴ്സണാലിറ്റി, മനുഷ്യൻ്റെ ഓരോ ചിന്തകളും ഉൾപ്പെടെയുള്ളത് ഒരുപോലെ അന്ത്യകാലത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അനേക അടയാളങ്ങളോടുകൂടെ അന്ത്യകാലത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ലോകത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫൈനാൻഷ്യൽ അടയാളമാണ്, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള അടയാളമാണ് ക്യാഷ്ലെസ് സൊസൈറ്റി എന്ന് പറയുന്നത്. നമ്മുടെ സമൂഹം ഒരു ക്യാഷ്ലെസ് സൊസൈറ്റിയിലേക്ക് നീങ്ങും എന്നുള്ളത് തന്നെയാണ് നമ്മൾ വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ഇനി മുന്നോട്ടുള്ള കാലയളവിൽ ക്യാഷോ അല്ലെങ്കിൽ പേപ്പർ ചെക്കുകളോ അപ്രത്യക്ഷമാകുവാനായി പോവുകയാണ്. ക്യാഷ് നമ്മുടെ സമൂഹത്തിൽ നിന്ന് നീങ്ങുവാനായി പോവുകയാണ്. കോയിനുകൾ നീങ്ങുവാനായി പോവുകയാണ്, നാണയങ്ങൾ. അത് മാത്രമല്ല, പേപ്പർ ചെക്കുകൾ, ചെക്ക് ബുക്കുകൾ അപ്രത്യക്ഷമാകുവാനായി പോവുകയാണ്. സകല കറൻസികളും അല്ലെങ്കിൽ സകല ട്രാൻസാക്ഷനുകളും പരിപൂർണമായും അത് ഡിജിറ്റലാകുവാനായി പോവുകയാണ്. ചുരുക്കത്തിൽ നമ്മൾ പണം കാണുക പോലുമില്ല. നമ്മൾ അധ്വാനിക്കുന്ന പണം ബാങ്ക് അക്കൗണ്ടിൽ വരുന്നു. ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് വരുന്നത് തന്നെ അത് ഇലക്ട്രോണിക്കലിയാണ്, അത് ക്യാഷായിട്ടല്ല വരുന്നത്, അത് ഡിപ്പോസിറ്റ് ചെയ്യപ്പെടുകയാണ്. എന്നാൽ നമ്മൾ നമ്മുടെ കരങ്ങളിൽ അത് തൊട്ടു നോക്കുവാൻ സാധ്യമാകാത്ത രീതിയിലുള്ള ഇലക്ട്രോണിക് കറൻസിയാണ്. അത് നമ്മുടെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയും ഉപയോഗിക്കുന്നത് ഡിജിറ്റലി തന്നെയായിരിക്കും. എന്നാൽ നമ്മുടെ ടൗണിലൊക്കെ നമ്മൾ പോവുകയാണെങ്കിൽ പല കാര്യങ്ങളും നമ്മൾ ക്യാഷ് കൊടുത്താണ് വാങ്ങിക്കുന്നത്. എന്നാൽ ആ ഒരു അവസ്ഥയ്ക്ക് വ്യത്യാസം വരികയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കണ്ട, കേരളത്തിൽ കണ്ട ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ അത് അതിവേഗം ഈ ഒരു ലോകത്തിലേക്ക് നമ്മൾ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. മദ്യം മാത്രമല്ല, നമ്മുടെ സമൂഹങ്ങളിൽ വിൽക്കുന്ന സകല കാര്യങ്ങളും ഇനിയും ക്യാഷ്ലെസ് ആകുവാൻ പോവുകയാണ് എന്നുള്ളതാണ് വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ അന്ത്യകാലത്തിലേക്ക് കുതിക്കുന്ന ഈ ലോകത്തിൻ്റെ ഫൈനാൻഷ്യൽ അടയാളം എന്ന് പറയുന്നത്. നമ്മൾ ഓർക്കുന്നില്ലയോ, പണ്ട് കാലങ്ങളിൽ ഒരു കടയിൽ നമ്മളൊരു സാധനം വാങ്ങിക്കുവാനായി പോയാൽ പൈസ കൊടുത്താൽ അവർ റെസീറ്റ് തരുന്നുണ്ടെങ്കിൽ അതിന് മൂന്ന് ഭാഗങ്ങളാണുള്ളത്. ഒന്നെന്ന് പറയുന്നത് ആ കടക്കാരനുള്ള റെസീറ്റ്, രണ്ടെന്ന് പറയുന്നത് കസ്റ്റമറിന് നമുക്ക് കിട്ടുന്ന റെസീറ്റ്, മൂന്നെന്ന് പറയുന്നത് ബാങ്കിൽ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള റെസീറ്റ്. ഇതിനെ മൂന്നിനെയും സെപ്പറേറ്റ് ചെയ്യുന്നത് കാർബൺ പേപ്പറുകളിലൂടെയായിരുന്നു. പലതും രണ്ട് പേപ്പറുകൾ അവസാനിക്കാറുണ്ട്. എന്നാൽ നമ്മൾ ആ ദിവസങ്ങളെ ഓർക്കുന്നില്ലേ? അങ്ങനെ ഒരു റെസീറ്റ് ഇല്ലാതെ ക്രയവിക്രയങ്ങൾ ഒരു ഓഫീസുകളിലും കടകളിലുമൊന്നും നടക്കാത്ത ഒരു കാലത്തെക്കുറിച്ച് ഓർക്കുന്നില്ലേ? എന്നാൽ അവിടെ നിന്നൊക്കെ നമ്മൾ എത്രയോ മാറിയാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. ഒരു തലമുറ അല്ലെങ്കിൽ പഴയ ഒരു തലമുറ ഇതിലേക്ക് അഡോപ്റ്റ് ചെയ്യുവാൻ അവരൊരു ഇച്ചിര ബന്ധപ്പെടുന്നുണ്ടെങ്കിലും ഇപ്പോൾ പഴയ തലമുറയിലുള്ളവർ പോലും അവർ നിർബന്ധിതരാവുകയാണ് ക്യാഷിലൂടെ ഉള്ള ട്രാൻസാക്ഷൻസ് അവസാനിപ്പിച്ച് പരിപൂർണമായും ഡിജിറ്റൽ കറൻസിയിലേക്ക് പ്രവേശിക്കുവാനായി അവരും തയ്യാറെടുക്കുകയാണ്. അതെ, ഇതിനെ അഡോപ്റ്റ് ചെയ്യുവാനായി എല്ലാവരും ഒരുങ്ങുകയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇന്നും നിങ്ങൾ ക്യാഷ് ക്യാരി ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് എങ്കിൽ നിങ്ങളൊരു ന്യൂനപക്ഷത്തിലാണ്. നിങ്ങൾ നിങ്ങളുടെ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ന്യൂനപക്ഷത്തിലാണ്. ക്യാഷ് കയ്യിൽ കൊണ്ട് നടക്കുന്നവരുടെ കഥ അല്ലെങ്കിൽ അവരുടെ ചരിത്രം, ആ ഒരു തലമുറയുടെ ചിത്രം നമ്മുടെ മുൻപിൽ തന്നെ അപ്രത്യക്ഷമാകുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഗൂഗിൾ പേ എന്നും ഗൂഗിൾ വാലറ്റ് എന്നും ആപ്പിൾ പേ എന്നും സാംസങ് പേ എന്നും, അതായത് ഓരോ ഫോണുകളും അവരുടെ സ്വന്തമായ ആപ്പുകൾ, ആപ്ലിക്കേഷൻസ് വഴി അവർ ഇങ്ങനെയുള്ള ട്രാൻസാക്ഷൻസിനെ അവർ എൻകറേജ് ചെയ്യുകയാണ്. അതേ പരിപൂർണമായും എല്ലാ ട്രാൻസാക്ഷൻസും നടത്തുന്നത് ഇപ്പോൾ ഡിജിറ്റലി ആണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. ഇനിയും നമ്മുടെ ലോകം അതിവേഗം എല്ലാ ട്രാൻസാക്ഷൻസും എത്തപ്പെടുവാൻ പോകുന്നത് ക്യാഷ്ലെസ് ആയിട്ടുള്ള ഡിജിറ്റൽ ട്രാൻസാക്ഷൻസിലായിരിക്കും എന്നുള്ളത് അന്ത്യകാല പ്രവചനങ്ങളുള്ള ബന്ധത്തിൽ വളരെ പ്രസക്തമായ ഒരു നിവൃത്തീകരണം തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇത് സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു മാറ്റമായി തീരുന്നത്, അല്ലെങ്കിൽ ഒരു ട്രാൻസിഷനായി തീരുന്നത്? ബൈബിൾ വളരെ വ്യക്തമായി പറയുകയാണ്. വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായത്തിലാണ് നമ്മളത് കാണുന്നത്. ഈ ലോകത്തെ ഒരു ഭരണാധികാരി ഭരിക്കുവാനായി പോവുകയാണ്. ഈ ലോകത്തിലെ എല്ലാ സിസ്റ്റത്തെയും ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഭരണാധികാരി, അനേക മറ്റ് ഭരണാധിപന്മാരുടെ സപ്പോർട്ടോടുകൂടെ മുന്നോട്ട് വരുന്ന ഒരു ഭരണാധികാരി, അല്ലെങ്കിൽ ഒരു സിസ്റ്റം ഈ ലോകത്തിലെ മുഴുവൻ ട്രാൻസാക്ഷൻസിനെയും അതിനെ ഏകോപിപ്പിക്കുകയും എല്ലാ വിധമായിട്ടുള്ള സാമ്പത്തിക ഇടപാടുകളെയും നിയന്ത്രിക്കുകയും ചെയ്യുമെന്ന് വിശുദ്ധ വേദപുസ്തകം പറഞ്ഞിരിക്കുകയാണ്. അത് ഈ ലോകം കാണുന്ന ഏറ്റവും അവസാനത്തെ ഗവൺമെൻറ് സിസ്റ്റമായിരിക്കും. ഇന്ന് നമ്മൾ ജനാധിപത്യം നമ്മൾ കാണുന്നുണ്ട്, മറ്റ് രീതിയിലുള്ള ആധിപത്യങ്ങൾ അല്ലെങ്കിൽ ഇലക്ഷൻസ് ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ ഏറ്റവും അവസാനത്തെ ഈ ലോകത്തിലെ വേൾഡ് ഓർഡർ എന്ന് പറയുന്നത് എതിർ ക്രിസ്തു എന്ന് പറയുന്ന ഒരു രാജാവിൻ്റെ നേതൃത്വത്തിലായിരിക്കും എന്നുള്ളത് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. എതിർ ക്രിസ്തു ഈ ഭൂമിയെ ഭരിക്കുന്നതിന് വേണ്ടി വരുന്ന സമയത്ത് എതിർ ക്രിസ്തു ഏറ്റവും കൂടുതൽ നിയന്ത്രിക്കുവാൻ പോകുന്ന പ്രധാനപ്പെട്ട വശങ്ങളിലൊന്നെന്ന് പറയുന്നത് ഈ ഭൂമിയിലുള്ള എല്ലാവരുടെയും സാമ്പത്തിക ട്രാൻസാക്ഷൻസിനെ ആയിരിക്കും. വിശുദ്ധ വേദപുസ്തകം വളരെ വ്യക്തമായി വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ളത് എങ്ങനെയാണ്? ആ എതിർ ക്രിസ്തുവിൻ്റെ സംഖ്യ എന്ന് പറയുന്ന ആ സംഖ്യയും മുദ്രയും ഉള്ളവർക്കല്ലാതെ കൊടുക്കൽ വാങ്ങലുകൾ അസാധ്യമായി തീരുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ ലോകം എത്തിച്ചേരുമെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുകയാണ്. ഈ ലോകം മുഴുവനും ഒരു വൺ ഗവൺമെന്റിന്റെ കീഴിൽ വരും, അണ്ടർ വൺ ഗവൺമെന്റ്. ഈ ലോകം മുഴുവനും ഒരു സാമ്പത്തിക വ്യവസ്ഥയുടെ കീഴിൽ വരും. ഒരു ട്രാൻസാക്ഷൻ അല്ലെങ്കിൽ ഇതിനെ മുഴുവനും ക്രോഡീകരിച്ചുകൊണ്ട് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ഹബിലേക്ക് ഈ ലോകത്തിൻ്റെ ഭരണവും സാമ്പത്തിക ഇടപാടുകളും വരുവാൻ പോവുകയാണെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുകയാണ്. വിശുദ്ധ വേദപുസ്തകം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത് എങ്ങനെയാണ്? ഒരു രാജാവും ഒരു ഗവൺമെൻറ്റും ഒരു സാമ്പത്തിക സിസ്റ്റവും ഈ ഭൂമിയിലുണ്ടാകും. ആ രാജാവ് അല്ലെങ്കിൽ ആ ഒരു സിസ്റ്റം ഈ ഭൂമിയിലുള്ള എല്ലാ ട്രാൻസാക്ഷൻസും അത് പരിപൂർണമായും നിയന്ത്രിക്കത്തക്ക രീതിയിൽ സിസ്റ്റംസ് ഡെവലപ്പ് ചെയ്യും എന്ന് വളരെ വ്യക്തമായി വിശുദ്ധ വേദപുസ്തകം നമ്മളോട് പറയുകയാണ്. അന്ത്യകാലത്തിലേക്ക് കുതിക്കുന്ന നമ്മുടെ ഈ ലോകത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളിൽ ഒന്നാണ് ഡിജിറ്റൽ കറൻസിയിലേക്ക് ട്രാൻസിറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മാർക്കറ്റുകൾ എന്ന് പറയുന്നത്. എതിർ ക്രിസ്തുവിൻ്റെ ഭരണം ഈ ഭൂമിയിലേക്ക് വരുന്നതിനു വേണ്ടിയുള്ള സ്റ്റേജ് സെറ്റ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ അതിനുള്ള ക്രമീകരണം ഇപ്പോഴേ നടത്തുകയാണ്. ഇപ്പോഴുള്ള ഗവൺമെൻറ്റുകൾ ചെയ്യുന്നത് അതാണ്. അവർ മനുഷ്യരെ സേവിക്കുകയോ അവരുടെ ഗവൺമെൻറ്റിനെ ഉന്നമനം അല്ലെങ്കിൽ അതിനെ ഈസിയാക്കുകയോ അല്ല ചെയ്യുന്നത്. എന്നാൽ വരുവാനുള്ള എതിർ ക്രിസ്തുവിന് ഭരിക്കുന്നതിനു വേണ്ടി ഇപ്പോഴേ കാര്യങ്ങൾ ക്രമീകരിക്കുന്ന ഗവൺമെൻറ്റുകളെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാങ്കേതിക വിദ്യയുടെ ഡെവലപ്മെൻ്റ് അല്ല നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാങ്കേതിക വിദ്യയുടെ മുന്നേറ്റവും സാങ്കേതിക വിദ്യയുടെ വലിയ അക്കംപ്ലീഷ്മെൻറ്റുകളും അല്ല നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ഗവൺമെൻറ്റുകളും രാഷ്ട്രീയ നേതാക്കളും ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നത് എതിർ ക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിലേക്ക്, എതിർ ക്രിസ്തുവിൻ്റെ ഭരണം അത് സ്മൂത്ത് ആക്കുന്നതിന് വേണ്ടി, ആ ടേക്ക് ഓവർ സ്മൂത്ത് ആക്കുന്നതിന് വേണ്ടി ഇപ്പോഴേ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതവർ അറിയുന്നില്ല എന്നുള്ളത് മറ്റൊരു ഘടകവുമാണ്. എയർപോർട്ടുകളിൽ എല്ലാം തന്നെ ബയോമെട്രിക് സിസ്റ്റം വന്നു കഴിഞ്ഞിരിക്കുകയാണ്. എയർപോർട്ടിൽ ആദ്യമായി ഒരു എയർപോർട്ടിൽ ബയോമെട്രിക് സിസ്റ്റം, അതായത് ആരും അവിടെ മുൻപിൽ നിന്നുകൊണ്ട് ഒരു ഇമിഗ്രേഷൻ ഓഫീസർ നമ്മളെ കടത്തിവിടുവാനില്ല. നമ്മുടെ തന്നെ ഐഡൻറ്റിഫിക്കേഷനിൽ നമ്മുടെ തന്നെ മുഖം സ്കാൻ ചെയ്തുകൊണ്ട്, നമ്മളുടെ കൈയും നമ്മളുടെ പാസ്പോർട്ടും സ്കാൻ ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ആരും നമ്മളോട് ചോദിക്കുകയോ പറയുകയില്ല. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഗേറ്റ് അടയുക തന്നെയാണ്. എന്നാൽ ഇമിഗ്രേഷൻ സ്റ്റാറ്റസ് എല്ലാം ക്ലിയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് തന്നെ എക്സിറ്റ് ചെയ്തു പോകാം. രണ്ടായിരത്തി പത്ത് ജനുവരി മാസത്തിലാണ് യെരുശലേമിലെ ബെൻ ഗ്യൂറിയോൻ എന്ന് പറയുന്ന എയർപോർട്ടിൽ ആദ്യമായിട്ട് ഇപ്രകാരമുള്ളൊരു സിസ്റ്റം നിലവിൽ വന്നത്. ആദ്യം ഇങ്ങനെയുള്ളൊരു സിസ്റ്റം വന്ന സമയത്ത് പ്രൈവസി, സ്വകാര്യത എന്ന് പറയുന്നത് ഒരു വലിയ കൺസേൺ ആയിരുന്നു. എൻ്റെ മുഴുവൻ ഇൻഫർമേഷനും ഒരു സോഫ്റ്റ്വെയറിലായിരിക്കുന്നു, കമ്പ്യൂട്ടർ അതിനെ മുഴുവനും സ്വീകരിച്ചിരിക്കുകയാണ്. ഏതെങ്കിലും ഹാക്കർമാർ മുഖാന്തരം ഇത് വെളിയിലേക്ക് പോയാൽ എൻ്റെ ഡേറ്റ മുഴുവൻ പോകും എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ശബ്ദങ്ങളൊക്കെ, ജനശബ്ദങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മൾ വന്നെത്തിയിരിക്കുന്നത് ഇത് ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരവസ്ഥയിൽ, അതായത് പാസ്പോർട്ടൊക്കെ കൊടുത്ത് ഒരു ഇമിഗ്രേഷൻ ഓഫീസറെയൊക്കെ കണ്ട് അങ്ങനെ പോകുന്നത് മനുഷ്യർക്ക് അരോചകമായിരിക്കുകയാണ്. ഡിജിറ്റൽ ലോകത്തിലേക്ക് മനുഷ്യർ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡിജിറ്റൽ ആകുന്നതിന് വേണ്ടി മനുഷ്യർ വെമ്പൽ കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഞങ്ങളെ ഡിജിറ്റൽ ആക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യർ നിരനിരയായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രതിഷേധങ്ങളൊന്നും ഒരിടത്തുമില്ല. പ്രതിഷേധങ്ങൾക്ക് ഒരു അർത്ഥവുമില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യൻ ഇതിനെ സ്വീകരിക്കുന്നതിന് വേണ്ടി മനുഷ്യൻ എല്ലാ രീതിയിലും അതേ സാമ്പത്തിക ക്രയവിക്രയങ്ങളുള്ള ബന്ധത്തിലും മറ്റ് യാത്രയുള്ള ബന്ധത്തിലുമൊക്കെ മനുഷ്യർ ഇതിനെ അഡോപ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി അവർ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. നമ്മൾ ഇങ്ങനെയുള്ള വാർത്തകൾ കേൾക്കുന്ന സമയത്ത് വിശുദ്ധ വേദപുസ്തകവുമായി നമ്മളൊന്ന് മാച്ച് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. നമ്മൾ അതിനെ മാച്ച് ചെയ്ത് പഠിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് യേശു കർത്താവിൻ്റെ രാജ്യത്വം ഈ ഭൂമിയിൽ വരുവാൻ സമയമായി എന്നുള്ളതാണ്. എതിർ ക്രിസ്തുവിൻ്റെ രാജ്യത്തിനു വേണ്ടി ഒരുങ്ങുക എന്നുള്ളതല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് ദൈവമക്കളുടെ നിത്യപ്രത്യാശയായ യേശു ക്രിസ്തുവിൻ്റെ രാജ്യത്തിൻ്റെ ആഗമനത്തിനു വേണ്ടി കാത്തിരിക്കുന്നതിനു വേണ്ടി നമ്മളെ സഹായിക്കുന്ന വാർത്തകളാണ് ഇതൊന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് പഠിക്കുന്നവർ എങ്ങനെയാണ് പറയുന്നത്? ഏകദേശം രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഈ ഭൂമിയിലെ ട്രാൻസാക്ഷൻസ് മുഴുവനും ഡിജിറ്റൽ ട്രാൻസാക്ഷൻസ് ആകും എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. അതായത് ക്യാഷ് ഈ ഭൂമിയിൽ കാണുകയില്ല, ചെക്കുകൾ ഈ ഭൂമിയിൽ കാണുകയുമില്ല. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ആകുന്ന സമയത്ത് ഏകദേശം എൺപത്തി ഒൻപത് ശതമാനം ട്രാൻസാക്ഷൻസും അത് ഡിജിറ്റലി പൂർത്തീകരിക്കപ്പെടും. അല്ലെങ്കിൽ ഗൂഗിൾ പേയിലൂടെയും ഗൂഗിൾ വാലറ്റിലൂടെയും ആപ്പിൾ പേയിലൂടെയും ഒക്കെ അത് പൂർത്തീകരിക്കപ്പെടുമെന്നാണ് ലോകത്തിൻ്റെ മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത്. കോവിഡ് എന്ന് പറയുന്നത് പതുക്കെ പൊക്കൊണ്ടിരുന്ന ഈ ലോകത്തിന് വളരെ വലിയൊരു പുഷാണ് നൽകിയത് എത്രയും പെട്ടെന്ന് അങ്ങനെയുള്ളൊരു ഡിജിറ്റൽ ലോകത്തിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടി നമ്മളെ എല്ലാവരെയും പ്രേരിപ്പിച്ച ഘടകം എന്ന് പറയുന്നത് കോവിഡ് നയൻറ്റീൻ എന്നുള്ള മഹാമാരി തന്നെയായിരുന്നു എന്നുള്ളതും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ്? Creating the necessary infrastructure for the future one world government. അതായത് വരുവാനുള്ള ഏകലോക ഗവൺമെൻറ്, ഏകലോക സാമ്പത്തിക സിസ്റ്റത്തിന് വേണ്ടി ആവശ്യമായിരിക്കുന്ന സാങ്കേതിക വിദ്യയെ ഡെവലപ്പ് ചെയ്യുന്ന ഒരു ചിത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൃഗം എന്ന് പറയുന്ന എതിർ ക്രിസ്തു ഈ ഭൂമിയിലെ സകല ക്രയവിക്രയങ്ങളെയും കൺട്രോൾ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് ഈ ലോകം എത്തിച്ചേരുവാനായി പോവുകയാണ്. ഒരു മൃഗം വെളിപ്പെടും. മൃഗമെന്നാണ് ആ എതിർ ക്രിസ്തു എന്ന് പറയുന്ന രാജാവിനെ വിളിക്കുന്നത്. ഈ ലോകം ഏഴു വർഷം ആ എതിർ ക്രിസ്തുവിൻ്റെ ഭരണത്തിൻ്റെ കീഴിലായിരിക്കും. ആ മൃഗം ഈ ഭൂമിയെ ഭരിക്കുന്ന സമയത്ത്, എതിർ ക്രിസ്തു ഏഴു വർഷം ഈ ഭൂമിയെ ഭരിക്കുന്ന സമയത്ത് ഈ ഭൂമിയിലെ ക്രയവിക്രയങ്ങൾ എതിർ ക്രിസ്തുവിൻ്റെ കരങ്ങളിലൂടെ ആയിരിക്കും, എതിർ ക്രിസ്തുവിൻ്റെ സിസ്റ്റത്തിലൂടെ ആയിരിക്കും. ഈ ഭൂമിയിൽ ആരെന്ത് വാങ്ങിച്ചാലും ആരെന്ത് കൊടുത്താലും അതിനെ കണക്ട് ചെയ്യത്തക്ക രീതിയിൽ എല്ലാ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻസും എതിർ ക്രിസ്തുവിന് മോണിറ്റർ ചെയ്യത്തക്ക രീതിയിൽ, എതിർ ക്രിസ്തുവിൻ്റെ സിസ്റ്റത്തിന് മോണിറ്റർ ചെയ്യത്തക്ക രീതിയിൽ എത്തിച്ചേരുമെന്ന് വിശുദ്ധ വേദപുസ്തകം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് സാങ്കേതിക വിദ്യ ഒന്നും ഡെവലപ്പ് ചെയ്യാതിരിക്കുന്ന സമയത്ത്, കമ്പ്യൂട്ടറോ ചിപ്പുകളോ ഒന്നും മനുഷ്യൻ്റെ തലച്ചോറിൽ പോലും ഇല്ലാത്ത സമയത്ത് വളരെ വ്യക്തമായി ഫ്യൂച്ചർ പ്രോഫസി എന്നുള്ള നിലയിൽ എഴുതി വച്ചിരിക്കുകയാണ്. അത് നമ്മളുടെ ഈ കാലഘട്ടത്തിൽ അത് പൂർത്തീകരണത്തിലേക്ക് വരുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ താമസിക്കുന്ന ഈ തലമുറ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട അന്ത്യകാല തലമുറയാണെന്ന് നിസ്സംശയം നമുക്കങ്ങനെ പറയുവാൻ സാധ്യമായി തീരും. മാർക്കറ്റിനെ ഈ ഭൂമിയിലെ രാജാക്കന്മാർ നിയന്ത്രിക്കുന്ന ഒരു കാലഘട്ടം, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളായവർ അതിനകത്ത് നിന്ന് എക്സംപ്റ്റഡ് ആയ ഒരു കാലഘട്ടം എല്ലായ്പ്പോഴും നമ്മൾ കാണുന്ന ഒരു കാര്യം തന്നെയാണ്. ഏഷ്യ മൈനറിൽ നമ്മളിങ്ങനെയാണ് കണ്ടുകൊണ്ടിരുന്നത്. ആദ്യ നൂറ്റാണ്ടുകളിൽ ഓരോ ദൈവങ്ങളുടെ കീഴിൽ ഒരു മാർക്കറ്റ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, ഒരു ചന്ത അല്ലെങ്കിൽ ക്രയവിക്രയം നടത്തുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ഓരോ ദൈവങ്ങളുടെ പേരിലായിരുന്നു ഈ ക്രയവിക്രയങ്ങളെല്ലാം നടന്നുകൊണ്ടിരുന്നത്. ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം അവർ യേശു ക്രിസ്തുവിൻ്റെ പേരിൽ ഒരു ഗ്രൂപ്പില്ലായിരുന്നതിനാൽ അവർക്ക് അവരുടെ സാധനങ്ങൾ കൊടുക്കുന്നതിനോ വാങ്ങിക്കുന്നതിനോ സാധ്യമാകാത്ത രീതിയിൽ അവരെ അതിൽ നിന്ന് പിന്തള്ളപ്പെട്ട ഒരു കാലഘട്ടമുണ്ടായിരുന്നു എന്നുള്ളത് ഒന്നാമത്തെ നൂറ്റാണ്ടിലെ കാലഘട്ടത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങൾ വന്ന പല രാജ്യങ്ങളിലും ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ക്രയവിക്രയങ്ങൾ നടത്തുന്നതിനു വേണ്ടി അവർക്ക് റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. ക്രിസ്ത്യാനികളിൽ നിന്ന് സാധനങ്ങളൊന്നും വാങ്ങിക്കരുതെന്നും ക്രിസ്ത്യാനികൾക്ക് ഒന്നും വാങ്ങിക്കുവാൻ പറ്റാത്ത രീതിയിൽ പല മാർക്കറ്റുകളും ഇതിനു മുമ്പ് രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. ഇന്നും പല രാജ്യങ്ങളിലും സുവിശേഷം എത്തുവാൻ അല്ലെങ്കിൽ സുവിശേഷം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി തടസ്സമുള്ള പല ഗ്രാമങ്ങളിലും ക്രിസ്ത്യാനികളുടെ പല പ്രൊഡക്റ്റുകളും പലരും വാങ്ങിക്കുന്നില്ല.
ക്രിസ്ത്യാനികൾക്ക് പല കടകളിലും പോയി അവരുടെ റേഷൻ വാങ്ങിക്കുന്നതിന് വേണ്ടി സൗകര്യമില്ല എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇങ്ങനെ മാർക്കറ്റിൻ്റെ മേലുള്ള ഒരു കൺട്രോള് എല്ലാ കാലത്തുമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. എന്നാൽ അതിൻ്റെ എല്ലാം ഒരു വലിയ പൂർത്തീകരണം എന്നുള്ള നിലയിൽ, അതിൻ്റെ എല്ലാം ഏറ്റവും അതിൻ്റെ എല്ലാം ഏറ്റവും വേഴ്സായിട്ടുള്ള ഒരു രൂപം എന്നുള്ള നിലയിൽ മനുഷ്യർ ഇപ്പോൾ കുതിച്ചുകൊണ്ടിരിക്കുന്നത് ഏകലോക മാർക്കറ്റിലേക്കാണ്, ഏകലോക ഗവൺമെൻറ്റിലേക്കാണ്, ഏകലോക കറൻസിയിലേക്കും ക്രയവിക്രയങ്ങളിലേക്കുമാണ്. ഒരു ടോട്ടാലിറ്റേറിയൻ ഗവൺമെൻറ്, ഒരു ടോട്ടാലിറ്റേറിയൻ എക്കോണമി. ഈ ഭൂമി മുഴുവനും ഒരു ചന്തയായി തീരുവാനായി പോവുകയാണ്. ഈ ഭൂമിയിലെ രാജ്യങ്ങൾ മുഴുവനും ഒരു ഗവൺമെൻറ്റായി തീരുവാനായി പോവുകയാണ്. ഈ ഭൂമിയിലെ ഭരണാധിപന്മാർ മുഴുവനും ഒരാളുടെ കീഴിൽ അണിനിരക്കുവാനായി പോവുകയാണ്. വിശുദ്ധ വേദപുസ്തകം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ജനാധിപത്യം ആയിരിക്കുകയില്ലത്. എന്നാൽ എതിർ ക്രിസ്തു എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ആധിപത്യത്തിൻ്റെ കീഴിൽ ഈ ലോകം എത്തിച്ചേരുമെന്ന് വിശുദ്ധ വേദപുസ്തകം വളരെ വ്യക്തമായി പറയുന്നു. ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്കത് ഊഹിക്കുവാൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരിക്കാം. എന്നാൽ കാര്യങ്ങൾ തകിടം മറിയുവാൻ ആ രീതിയിലേക്ക് പോകുന്നതിന് വേണ്ടി അധികം സമയം ഒട്ടും വേണ്ട എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഒരു കോവിഡ് വന്ന സമയത്ത് ഈ ലോകം മുഴുവനും സടകുടഞ്ഞെഴുന്നേറ്റ് ഒരൊറ്റ സിസ്റ്റത്തിൻ്റെ കീഴിൽ ആകുന്നതിന് വേണ്ടി എല്ലാവരും ഒരുപോലെ തയ്യാറായി എങ്കിൽ ഈ ലോകം അസ്തമിക്കുവാൻ, ഈ ലോകത്തിൻ്റെ ഇപ്പോഴുള്ള ജനാധിപത്യ വ്യവസ്ഥകൾ അസ്തമിക്കുവാൻ സമയമായി. ഒരു പുതിയ ലോകം, ഒരു പുതിയ ഗവൺമെൻറ്, ഒരു പുതിയ ഏകലോക സിസ്റ്റത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുവാനായി സമയമായി. എന്നാൽ അത് നീണ്ടു നിൽക്കുന്നത് വെറും ഏഴ് വർഷം മാത്രമായിരിക്കും. ഏഴ് വർഷത്തെ ഇങ്ങനെയുള്ള ഈ ഒരു സിസ്റ്റത്തിൽ നിന്ന് മനുഷ്യരെ വിടുവിക്കുന്നതിനു വേണ്ടിയും തൻ്റെ നിത്യരാജ്യം ഈ ഭൂമിയിൽ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിനു വേണ്ടിയും ദൈവത്തിൻ്റെ നീതിയും ദൈവത്തിൻ്റെ വചനവും ഐശ്വര്യവും സമാധാനവും തുളുമ്പി നിൽക്കുന്ന ഒരു ഭരണകൂടം ഈ ഭൂമിയിൽ നൽകുന്നതിനു വേണ്ടിയും യേശു ക്രിസ്തു തൻ്റെ രാജ്യത്വം ഈ ഭൂമിയിൽ സ്ഥാപിക്കും എന്നുള്ളതുമാണ് വിശുദ്ധ വേദപുസ്തകം നമ്മളോട് പറയുന്ന പ്രത്യാശ എന്ന് പറയുന്നത്. അനുദിനം ബൈബിൾ വായിക്കുന്ന സമയത്ത് വാർത്തകൾ മാത്രമല്ല ഞാൻ കാണുന്നതും വാർത്തകൾ മാത്രമല്ല ഞാൻ വായിക്കുന്നതും. ഞാൻ വായിക്കുന്നത് അതിനപ്പുറമാണ്. നമ്മളെല്ലാവരും വായിക്കുന്നത് അതിനപ്പുറമാണ്. വിശുദ്ധ വേദപുസ്തകം തുറന്ന് നമ്മൾ ഒന്ന് നോക്കുകയാണെങ്കിൽ പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ കേൾക്കുന്ന വാർത്തകൾ മുഴുവനും പോയിന്റ് ചെയ്യുന്നത് ആ ഒരു സ്ഥലത്തേക്കാണ്. അതെന്ന് പറയുന്നത് എതിർ ക്രിസ്തുവിൻ്റെ ഭരണത്തിനു വേണ്ടിയും ഏകലോക ഗവൺമെൻറ്റിനു വേണ്ടിയും ഈ ലോകം വെമ്പൽ കൊള്ളുകയാണ്. എന്നാൽ അതിനപ്പുറമാണ് നമ്മുടെ പ്രത്യാശ എന്ന് പറയുന്നത്. ആ പ്രത്യാശയിലേക്ക് നിങ്ങൾക്കും എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം മാത്രം ചെയ്തേച്ചാൽ മതി. നിങ്ങളുടെ സ്വന്തം ചിന്തകളും ഇച്ഛകളും ആഗ്രഹങ്ങളോടുകൂടെ മുന്നേറുന്ന ഈ നിങ്ങളുടെ കുഞ്ഞു ജീവിതത്തെ അവിടെ ഇപ്പോൾ ആത്മീയമായി പരിപൂർണമായും അതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ട് അത് യേശു ക്രിസ്തുവിൻ്റെ രാജ്യത്തിന് വേണ്ടി കൈമാറുക. അതായത് യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുക. യേശു ക്രിസ്തു നൽകുവാൻ പോകുന്ന രാജ്യത്തിന് അംഗമായി തീരുന്നതിനു വേണ്ടി നിങ്ങളുടെ ആത്മാവിനെ യേശു ക്രിസ്തുവിന് സമർപ്പിക്കുക. നിങ്ങളുടെ ജീവിതത്തിൻ്റെ കർത്താവായി യേശു ക്രിസ്തുവിനെ സ്വീകരിക്കുക. യേശു ക്രിസ്തു നിങ്ങളുടെ കർത്താവാണെന്ന് നിങ്ങൾ നാവുകൊണ്ട് ഏറ്റുപറയുക. പാപവഴികളെ വിട്ട് യേശു ക്രിസ്തുവിൻ്റെ കർത്തൃത്വത്തിൻ്റെ കീഴിൽ നിങ്ങളെ തന്നെ സമർപ്പിക്കുക. പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ജീവിക്കുന്നതിന് വേണ്ടി നിങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവസ്നേഹം നിങ്ങൾ അനുഭവിക്കുക. ഇതിനൊക്കെ നിദാനമായത് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് വേണ്ടി യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്ന് പകരമായി മരിച്ചു എന്നുള്ളതിനാലാണ് യേശു ക്രിസ്തു തൻ്റെ ജീവിതം നമുക്ക് പകരമായി, പാപമുള്ള നമുക്ക് പകരമായി, പാപമില്ലാത്ത തൻ്റെ ജീവിതം നൽകിയതിലൂടെ യേശു ക്രിസ്തുവിൻ്റെ പുതിയ രാജ്യം നമ്മുടെ ജീവിതത്തിൽ സാധ്യമായി തീരുകയാണ്. നമ്മുടെ പാപക്കടങ്ങൾ മുഴുവനും വീടപ്പെടുകയും നമ്മുടെ പാപത്തിൻ്റേതായിട്ടുള്ള എല്ലാ ജീവിത ശൈലികളിൽ നിന്നും നമുക്ക് വ്യത്യാസം വരികയും യേശു ക്രിസ്തുവിൻ്റെ രാജ്യത്തിലേക്ക് ധാരാളമായിട്ടുള്ള പ്രവേശനം നമുക്ക് ലഭ്യമാവുകയും ചെയ്യും. അങ്ങനെയുള്ളവർ ഈ ഭൂമിയിൽ ഇപ്പോൾ ജീവിക്കുന്ന സമയത്ത് അവർ കാണുന്നത് ഈ ലോകത്തിൻ്റെ അസ്തമയമല്ല, എന്നാൽ പുതിയ ലോകത്തിൻ്റെ ഉയർപ്പും പുതിയ ലോകത്തിൻ്റെ ഉദയവുമാണ്. ആ പുതിയ ലോകം എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിൻ്റെ ലോകമാണ്. ആ രാജ്യം യേശു ക്രിസ്തുവിൻ്റെ നിത്യരാജ്യമാണ്. അവിടുത്തെ രാജാവ് രാജാതിരാജാവും കർത്താതി കർത്താവുമായ യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തുവിനെ ഈ ജീവിതത്തിൽ, ഇപ്പോഴുള്ള ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവായി സ്വീകരിക്കുകയാണെങ്കിൽ യേശു ക്രിസ്തുവിനോട് കൂടെ ജീവിക്കുവാനും കൂടെ വാഴുന്നതിന് വേണ്ടിയും നമുക്ക് അവസരമുണ്ടാകും. അതിനുള്ള ഭാഗ്യം നിങ്ങൾക്ക് ദൈവം നൽകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ, ആഹ്വാനത്തോടുകൂടെ ഞാനെൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.